അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ പലപ്പോഴും ഭാര്യയുമായി ബന്ധപ്പെടുന്ന സമയത്ത് നമ്മുടെ ആ എന്താണ് ആ ഒരു വികാരം അല്ലെങ്കിൽ ആ രതിമൂർച്ച നമ്മളിൽ നമുക്കുണ്ടാകുന്ന സ്ഖലനം സംഭവിച്ചാൽ നമ്മളത് കഴിഞ്ഞ് നമ്മൾ എണീറ്റ് പോരും. എന്നാൽ പിന്നെ അങ്ങനെ പറ്റൂല. എന്നാൽ ഈ പറയുന്നത് പോലെ ഭാര്യയ്ക്കൊരു അവസരം നിങ്ങൾ കൊടുത്തു നോക്കിയേ, ഭാര്യയ്ക്ക് ഒരവസരം നിങ്ങൾ കൊടുക്കി. ഭർത്താവിന് സ്ഖലനം സംഭവിച്ചാലും ഭാര്യക്ക് രതിമൂർച്ചയുണ്ടാക്കുന്നത് വരെ എന്ത് ചെയ്യുക, അവസരം നൽകൽ അത് സുന്നത്താണ്. തുഹ്ഫ 7:217 നോക്കിയാൽ കാണാം. അനസ് റളിയല്ലാഹു അൻഹു നിവേദനം കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു എന്ത്, നിങ്ങൾ ഭാര്യയെ ബന്ധപ്പെടുന്ന സമയത്ത് സംയോഗം ചെയ്യുമ്പോൾ അവളെ നല്ലോണം എന്ത് ചെയ്യണം, തൃപ്തിപ്പെടുത്തണം. അവളുടെ ആവശ്യം കഴിയുന്നതിന് മുമ്പ് നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞാലും പെട്ടെന്ന് എഴുന്നേറ്റ് പോകരുത്. ഇന്ന് പലപ്പോഴും പല ഈ വിഷയവുമായി ബന്ധപ്പെട്ടിടുന്ന സമയത്ത് പല ആളുകളും ചോദിക്കും, എനിക്ക് ടൈമിങ് തീരെ കിട്ടുന്നില്ല, അല്ലെങ്കിൽ എനിക്കത് പെട്ടെന്ന് അങ്ങോട്ട് പോയി എന്താണ് മണി പുറപ്പെടുകയാണ്, പിന്നെ ഭാര്യയുടെ ഒന്നും നമ്മളെ ഒന്ന് കഴിഞ്ഞ് അല്ലെങ്കിൽ ക്ഷീണമായി എന്നൊക്കെ പറയുന്ന ഭർത്താക്കന്മാരുണ്ട്. അതിന് കുറേ കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് മറ്റുള്ള എപ്പിസോഡുകളൊക്കെ വരും. അപ്പോൾ ഇത് ഫുള്ളുകൾ കേട്ടോളി. അപ്പോൾ ഭാര്യയെ സംയോഗം ചെയ്യുമ്പോൾ അവളെ നല്ലോണം തൃപ്തിപ്പെടുത്തണം. അപ്പൊ അവളുടെ ആവശ്യം കഴിയുന്നതിന് മുമ്പ് എന്ത് ചെയ്ത് ഇങ്ങോട്ട് എണീറ്റ് പോയത്, നിങ്ങളത് കഴിഞ്ഞാൽ നിങ്ങളുടെ എണീറ്റ് പോകരുത്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു എഴുതുന്നതായിട്ട് കാണാം, അവൻ രതിമൂർച്ച എത്തിയാലും അവൾക്ക് രതിമൂർച്ച അനുഭവപ്പെടുന്നത് വരെ അവസരം നൽകണം. ആണുങ്ങളെ പെട്ടെന്ന് ആ സ്ത്രീയുടെ ഭാര്യയുടെ എന്താണ് എന്ത് കാണുമ്പോൾ എന്ത് ചെയ്യും, പെട്ടെന്ന് രതിമൂർച്ച വരും, അവർക്ക് പെട്ടെന്ന് സ്ഖലനം സംഭവിച്ച് അവന്റെ കാര്യം കഴിയും. പക്ഷേ പെണ്ണുങ്ങൾക്ക് അങ്ങനെയല്ല. പെണ്ണുങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ 20 മിനിറ്റിൽ 15 മിനിറ്റിൽ 20 മിനിറ്റ് വരെ അല്ലെങ്കിൽ 20 മുതൽ 25 മിനിറ്റ് വരെ സമയമെടുക്കും അവർക്ക് അവരുടെ വികാര വിചാരങ്ങളൊക്കെ ഒന്ന് ഉണർന്ന് നമ്മളോട് ഇങ്ങോട്ട് കൂട്ടി വരാൻ. ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം കുറഞ്ഞ സെക്കൻഡുകൾ കൊണ്ട് വികാരം എന്ത് ചെയ്യും, ഇളകി പുറപ്പെടും എന്നുള്ളതാണ്. അപ്പൊ ആ ഇളകി പോകുമ്പോൾ ടൈമിങ് കുറച്ച് എടുത്തു കഴിഞ്ഞാൽ ഭാര്യയുടെയും അതാണ് സംസാരിച്ച് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, സമയം കുറച്ച് തോനെ കിട്ടും. അപ്പൊ ടൈമിംഗ് ഒക്കെ കിട്ടും. ഇൻഷാ അല്ലാഹ് മറ്റൊരു സമയത്ത് നമുക്ക് പറയാം. അപ്പോ എന്ത് ചെയ്യണം, രതിമൂർച്ച എത്താൻ താമസിക്കും സ്ത്രീകൾക്ക്. അപ്പൊ ലൈംഗികമായ ശക്തി തീക്ഷണമായതിനു ശേഷം അവൻ പിന്മാറുന്നത് ആ ദാമ്പത്യ ജീവിതത്തിൽ അത് വല്ലാത്ത പ്രയാസം ഉണ്ടാക്കും, വല്ലാത്തൊരു പ്രയാസമായിരിക്കും. അതിനാൽ അവന്റെ കാര്യം കഴിഞ്ഞാലും അവൾക്കൊരവസരം നൽകണം. നിങ്ങൾ ഇങ്ങനെ ടൈമിങ്ങിന്റെ പ്രശ്നം പറയാം, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് എന്നോട് എന്തോ ഇതുണ്ട്, അവൾക്ക് അത്ര ഇതൊന്നും ഇല്ല, അല്ലെ അവൾക്ക് ഈ കാര്യം താല്പര്യമില്ല എന്ന് പറയുന്ന പല ആളുകളുണ്ട്. അവരോടൊക്കെ എനിക്ക് ഒറ്റ ടൈം ഒരവസരം നിങ്ങൾ ഭാര്യയ്ക്ക് കൊടുക്കും.
ഒരു ദിവസമെങ്കിലും ഒരു അവസരം അവൾക്ക് കൊടുക്കും. രണ്ടുപേരും ഒരേ സമയം രതിമൂർച്ചയിൽ എത്തുന്നത് അത് വല്ലാത്തൊരാനന്ദം നൽകുന്ന സംഭവമാണ്. ഇഹ്യാഹ് 2:52 നോക്കിയാൽ അതൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് പറയാനുള്ളത് സംസാരം, ഇതിൻ്റെ ഇടയിൽ സംസാരിക്കാനൊക്കെ ഉണ്ട്. അത് വീഡിയോ ലെങ്ത് കൂടുന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പൊ അത് അടുത്തൊരു എപ്പിസോഡിൽ പറയാം. പിന്നെ ചൊല്ലിയ ദിക്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾ മെല്ലെ മെല്ലെ കുറച്ച് കുറച്ച് എപ്പിസോഡുകളായിട്ട് പറയുന്നു. അപ്പൊ ഇഷ്ടമായാൽ നിങ്ങൾ വേഗം എന്ത് ചെയ്യുക, വിവാഹം കഴിഞ്ഞവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതണമെന്ന് ഞാൻ പറയുന്നില്ല. മാക്സിമം ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക ഇഷ്ടപ്പെട്ട ഇൻഷാ അല്ലാഹ്. ഇതുപോലെയുള്ള മറ്റുള്ള വീഡിയോസും അറിവുകളും ഇസ്ലാമികപരമായ അറിവുകൾ കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ബെല്ലൈക്കൺ എനേബിൾ ആക്കി വെക്കാൻ മറന്നു പോകരുത്. അപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾ മൊത്തത്തിൽ പറഞ്ഞത് എന്താണ്, നമ്മുടെ കാര്യം കഴിഞ്ഞാൽ എണീറ്റ് പോവാതെ ഭാര്യയ്ക്കൊരു അവസരം കൊടുക്കുക. ഭാര്യയ്ക്ക് അവസരം കൊടുത്തു നോക്കി, ഒരു പ്രാവശ്യം ഒന്ന് കൊടുത്തു നോക്കി, അപ്പറിയാം അതിൻ്റെ ഒരു ആ ഭാര്യയുടെ സ്നേഹം, ഭാര്യയുടെ തൃപ്തിയും ആ ഭാര്യയുടെ മുഖത്തുണ്ടാകുന്ന ആ പുഞ്ചിരി, അത് മതി നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് ചെയ്യാൻ, ഈ ആനന്ദം കിട്ടാൻ പൊളഞ്ഞ് എന്താണ് പറയാ, ആ ഒരു ആനന്ദം കിട്ടാൻ വേണ്ടി അത് മതി. നിങ്ങൾ ഇനി ഒരു അവസരം ഭാര്യയ്ക്ക് കൊടുക്കുക. ഇത്രയും കാലം നിങ്ങൾ എന്താ പറയുന്നത്, ടൈമിംഗ് ഇല്ല, ഇല്ല ഭാര്യയ്ക്ക് അതിനൊരു ആഗ്രഹമില്ല, ഭാര്യയ്ക്ക് ഇങ്ങനെ ആഗ്രഹം ഉണ്ടാവണ്, നിങ്ങൾ നിങ്ങളുടെ വികാരം കഴിഞ്ഞാൽ നിങ്ങൾ എണീറ്റ് പോരുകയാണ്. ഭാര്യയ്ക്കൊരു അവസരം കൊടുക്ക് ഇൻഷാ അല്ലാ. കുടുംബജീവിതം അല്ലാഹു റാഹത്തും സന്തോഷം നൽകി ഇമ്പമുള്ള സ്നേഹമുള്ള ദാമ്പത്യ ജീവിതം നയിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.